കേന്ദ്ര ആഭ്യന്തരമന്ത്രി amitshahയുടെ വ്യാജ വീഡിയോ പ്രചരിച്ചതിൽ congressിന്റെ socialmedia coordinator Arun റെഡ്ഡിക്കെതിരെ ഗൂഢാലോചന കുറ്റം. വീഡിയോ ഉണ്ടാക്കി വൈറലാക്കിയതിൽ അരുൺ റെഡ്ഡിക്ക് പങ്കുണ്ടെന്നും തെളിവ് നശിപ്പിക്കാൻ അരുൺ ശ്രമിച്ചുവെന്നും പോലീസ് പറഞ്ഞു.
ആഭ്യന്തരമന്ത്രി amitshahയുടെ വ്യാജ വീഡിയോ പ്രചരിപ്പിച്ച കേസിൽ Congress social media national coordinator Arun റെഡ്ഡിയെ ഇന്നലെയാണ് ഡൽഹി പോലീസ് കസ്റ്റഡിയിലെടുത്തത്. വീഡിയോ നിർമ്മിച്ച് വൈറലാക്കിയതിൽ അരുൺ റെഡ്ഡിക്ക് പങ്കുണ്ടെന്നാണ് പോലീസ് നിഗമനം. മൊബൈൽ വഴി തെളിവ് നശിപ്പിക്കാൻ അരുൺ ശ്രമിച്ചെന്നും പോലീസ് പറയുന്നു. അരുൺ റെഡ്ഡിയുടെ ഫോൺ പോലീസ് ഫോറൻസിക് പരിശോധനയ്ക്ക് അയച്ചു. എക്സ് പ്ലാറ്റ്ഫോമിലെ സ്പിരിറ്റ് ഓഫ് congress എന്ന ഗ്രൂപ്പിന്റെ അഡ്മിനിസ്ട്രേറ്ററാണ് അരുൺ റെഡ്ഡി. 1 ലക്ഷത്തിലധികം ഫോളോവേഴ്സുള്ള അക്കൗണ്ടാണിത്. എന്നാൽ ക്ലിപ്പുണ്ടാക്കിയതിലും അത് പ്രചരിപ്പിച്ചതിലും അരുൺ റെഡ്ഡിക്ക് പങ്കില്ലെന്ന് congress വക്താവ് ഷമാ മുഹമ്മദ് പ്രതികരിച്ചു. congress IT സംഘത്തിലെ 5 പേരെ ഈ കേസിൽ നേരത്തെ ഹൈദരാബാദിൽ നിന്ന് അറസ്റ്റ് ചെയ്തിരുന്നു. SC, ST, OBC വിഭാഗങ്ങളുടെ സംവരണാവകാശങ്ങൾ വെട്ടിക്കുറയ്ക്കുന്നതായി amitshah പ്രഖ്യാപിക്കുന്നതായിരുന്നു വ്യാജ വീഡിയോയിൽ എഡിറ്റ് ചെയ്ത് പ്രചരിപ്പിച്ചത്. പ്രസംഗത്തിന്റെ യഥാർത്ഥ വീഡിയോ പുറത്തുവിട്ടുകൊണ്ട് ഗുവാഹത്തിയിലെ വാർത്താസമ്മേളനത്തിൽ amitshah congress നേതൃത്വത്തിനെതിരെ ആഞ്ഞടിച്ചിരുന്നു. പരാജയഭീതി പിടിപെട്ട congress വ്യാജ വീഡിയോകൾ നിർമ്മിച്ച് പ്രചരിപ്പിക്കുന്നുവെന്നും രാഹുൽ ഗാന്ധിയുടെ അറിവോടെയാണ് ഇതെന്നുമായിരുന്നു amitshahയുടെ ആരോപണം. News desk, Amrita TV.